നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാൽ നൂറ്റാണ്ടായി മുഖ്യമന്ത്രി pinarayi vijayan നേരിടുന്ന ലാവ്ലിൻ ഉൾപ്പെടെയുള്ള അഴിമതി ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന തെളിവുകൾ സൂചിപ്പിക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. SNC Lavalin, Price Waters Cooper തുടങ്ങിയ അന്താരാഷ്ട്ര കമ്പനികളുമായുള്ള ഇടപാടുകളുടെ രേഖ ഷോൺ ജോർജ് പുറത്തുവിട്ടതോടെ ആരോപണങ്ങൾക്ക് ആധികാരികതയേറി. pinarayi കുടുംബം മുഴുവനും kerala കട്ടുമുടിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ ആരോപണം. ഈ രണ്ടു ബഹിരാഷ്ട്ര കമ്പനികളുടെ അക്കൗണ്ടിൽ നിന്ന് pinarayiയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്നത് അതീവ ഗുരുതരമായ ആരോപണമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവും കുടുംബവും ഇത്രയും വലിയ മൂല്യച്യുതിയിലേക്ക് കോപ്പുകൂത്തുന്നത് ആദ്യമായാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുകയാണ്. ഒന്നിനോടും പ്രതികരിക്കാനാകാതെ സൈബർ പോരാളികളും ക്യാപ്സ്യൂളുകൾ ഇറക്കാനാകാതെ നേതാക്കളും പ്രതിരോധത്തിലായി. മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരാൾക്കും വിദേശത്തുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്ക് Price Water Coopers, SNC Lavalin ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്നും പണം വന്നെന്ന് ആരോപണം പ്രതിപക്ഷം ആയുധമാക്കിയിരിക്കുകയാണ്. ഇങ്ങനൊരു അക്കൗണ്ട് ഉണ്ടോ എന്നും കമ്പനികളിൽ നിന്നും പണം വന്നിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ആരോപണം തെറ്റാണെങ്കിൽ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാൻ ധൈര്യം കാണിക്കാത്ത ഇരട്ടച്ചങ്കനാണ് മുഖ്യമന്ത്രി എന്ന ആരോപണവും ശക്തമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് കണ്ടറിയണം. പൂഞ്ഞാറിലെ രാജവെമ്പാലയായ PC ജോർജിനെ നോവിച്ചു വിട്ടപ്പോൾ ഇത്രയും വലിയ ഏണിയാകുമെന്ന് pinarayi സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല. അതേസമയം മുഖ്യമന്ത്രി ആരോപണം നിഷേധിച്ചാൽ മറുപടി പറയാമെന്ന വെല്ലുവിളിയും പ്രതിപക്ഷം നടത്തിയിട്ടുണ്ട്. SFIOയുടെയും EDയുടെയും അന്വേഷണം ഒരു കേസിലും എങ്ങുമെത്തിയില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കരുവന്നൂരിൽ CPMകാരെ ഇപ്പോൾ പിടിക്കുമെന്ന തോന്നലുണ്ടാക്കി. എന്നിട്ട് ഏതെങ്കിലും CPM നേതാവിനെ അറസ്റ്റ് ചെയ്തോ? ഇല്ല എന്നതാണ് ഉത്തരം. ഇതെല്ലാം CPM BJP അന്തർധാരയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. EDയെ ഉപയോഗിച്ച് തൃശൂരിലെ CPM നേതാക്കളെ വിരട്ടി നിർത്തുകയായിരുന്നു എന്നാണ് VD Satheesan പറയുന്നത്. ഡൽഹി മദ്യനയ കേസിൽ മുഖ്യമന്ത്രി കെജ്രിവാളിനെയും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെയും ED arrest ചെയ്തെങ്കിലും ലാവ്ലിൻ കേസും അതുപോലെ തന്നെ നിരവധി ആരോപണങ്ങൾ നേരിടുന്ന മുഖ്യമന്ത്രി pinarayi വിജയനെ ചോദ്യം ചെയ്യാൻ പോലും കേന്ദ്ര ഏജൻസികൾ തയ്യാറാകുന്നില്ല. SFIO കേസിൽ CMRL ഉടമ ശശിധരൻ കർത്തായെ വരെ ചോദ്യം ചെയ്തിട്ടും pinarayiയുടെ മകളെ ചോദ്യം ചെയ്യാൻ പോലും EDക്ക് മടി. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് കൺസൾട്ടൻസി പേരിൽ വൻതോതിൽ പണമൊഴുക്കും അഴിമതിയും നടന്നുവെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉന്നയിച്ച ആരോപണം ശരിവയ്ക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. 2016 2019 കാലഘട്ടത്തിൽ അബുദാബിയിലെ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് PwC, SNC Lavalin തുടങ്ങിയ കമ്പനികൾ വൻതോതിൽ പണം നിക്ഷേപിച്ചു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരം. ഈ രണ്ട് കമ്പനികളും നേരത്തെ ഇടതുമുന്നണി സർക്കാരുകളുമായി ബന്ധപ്പെട്ടവയാണ്.
അന്വേഷണം ശരിയായി നടന്നാൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരും. ഇതിന്റെയെല്ലാം സൂത്രധാരകൻ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരനാണെന്നാണ് ചെന്നിത്തല ആരോപിക്കുന്നത്. ഈ അഴിമതി പത്രം ക്യാബിനറ്റിലെയും പാർട്ടിയിലെ പലർക്കും പോയിട്ടുണ്ട്. സത്യസന്ധമായി അന്വേഷിച്ചാൽ എല്ലാ വിവരങ്ങളും പുറത്തുവരുമെന്നും അദ്ദേഹം പറയുന്നു. കേന്ദ്രത്തിൽ BJP വന്നാലും കോൺഗ്രസ് വന്നാലും pinarayi ആരും തൊടില്ല എന്നാണ് അടക്കം പറച്ചിൽ. നയതന്ത്ര ബാഗ് വഴിയുള്ള സ്വർണ്ണക്കടത്തിനും മുഖ്യമന്ത്രി ആദ്യമായി ദുബായിൽ പോയപ്പോൾ എം ശിവശങ്കർ നയതന്ത്ര ചാനൽ വഴി ബാഗ് കൊണ്ടുപോയതിനും പിന്നിലെല്ലാം ദുരൂഹതയുണ്ടെന്ന് സ്വപ്ന സുരേഷ് ആരോപിച്ചിരുന്നു. മസാല ബോണ്ട് മണിയടിയിലൂടെ ചില മന്ത്രിമാരുടെയും പോക്കറ്റുകളിൽ പണമെത്തിയെന്ന ആക്ഷേപവും പുറത്തുവരുന്നു. ചുരുക്കത്തിൽ ഒന്നാം pinarayi സർക്കാർ ഖജനാവ് കൊള്ളയടിക്കുകയാണ് ചെയ്തത്. അതൊരു പരിധിവരെ തടയാനായത് അന്നത്തെ പ്രതിപക്ഷത്തിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷം തുറന്നു കിട്ടിയ കമ്പനികളിൽ നിന്ന് തന്നെയാണ് വേണ്ടപ്പെട്ടവർക്ക് കോടികൾ കിട്ടിയതെന്ന് പ്രതിപക്ഷം അന്ന് പറഞ്ഞത് ശരിവയ്ക്കുന്നതാണ് അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തലെന്നും ഈ പണം അമേരിക്കയിലേക്കാണ് പോയതെങ്കിൽ ഇതിന് പിന്നിൽ സ്പ്രിംഗ്ലർ കമ്പനിയുടെ പങ്കുണ്ടോ എന്ന കാര്യം കൂടി അന്വേഷണ വിധേയമാക്കേണ്ടിയിരിക്കുന്നുവെന്നും രമേശ് ചെന്നിത്തല പറയുന്നു. സംസ്ഥാനം ഭരിക്കുന്നവർ അഴിമതി പണം വിദേശ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നു എന്നത് അതീവ ഗൗരവമുള്ളതും നാടിനാകെ നാണക്കേടുണ്ടാക്കുന്നതുമാണ്. മുഖ്യമന്ത്രിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ നിരന്തരം അഴിമതി ആരോപണങ്ങൾ ഉയരുകയും മകൾക്കെതിരെ ആദായ നികുതി വകുപ്പും EDയും കേസെടുത്തിട്ടും CPM ഇത് ഗൗരവമായി എടുക്കുന്നില്ല. പിണറായിയെ മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടായതെന്ന് ഇടത് സഹയാത്രികരിൽ പലരും ആരോപിക്കുന്നു. സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായാൽ കാലാവധി പൂർത്തിയാക്കും മുമ്പ് മുഖ്യമന്ത്രിക്ക് പിണറായിക്ക് വണ്ടി കയറേണ്ടി വരുമെന്നാണ് വിമർശകർ പറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.